ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് വീട് വാങ്ങുന്നതും വാഹനം വാങ്ങുന്നതുമൊക്കെ. കാരണം ഒരുപാട് കാലം കൊണ്ട് സമ്പാദിക്കുന്ന പണം ചേർത്ത് വെച്ചാണ് ഒരു വാഹനം വാങ്ങിക്കുന്നത്. പക്ഷേ വാഹനം വാങ്ങിക്കുമ്പോൾ ചില അറിവുകേടുകൾ നിമിത്തം മിക്ക ആളുകളുടെയും കയ്യിൽ നിന്ന് പതിനായിരക്കണക്കിന് രൂപയാണ് നഷ്ടമാകുന്നത്. സ്കൂട്ടർ, ബൈക്ക് അല്ലെങ്കിൽ കാർ വാങ്ങുമ്പോൾ അനാവശ്യമായി ഉണ്ടാകുന്ന ഏഴ് പണച്ചിലവുകളാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. അത്തരം കെണികളെ ഒഴിവാക്കുന്നത് എങ്ങനെയെന്നും വിശദീകരിക്കാം. നിങ്ങൾ അധ്വാനിച്ച് നേടുന്ന പതിനായിരക്കണക്കിന് പണം നഷ്ടപ്പെടാതെ ഇരിക്കുവാൻ ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഒന്ന്, വാഹനങ്ങളുടെ ആക്സസറീസ് ആണ്. പുതിയ വാഹനം വാങ്ങുമ്പോൾ ചിലവേറിയ ആക്സസറീസ് വാങ്ങുവാൻ ഉപഭോക്താക്കളെ ഡീലർഷിപ്പുകൾ നിർബന്ധിക്കും. സീറ്റ് കവർ, സ്റ്റീലിന്റെ നിറമുള്ള ക്രോം ഫിറ്റിങ്ങുകൾ, മാറ്റുകൾ, ആവശ്യമില്ലാത്ത കോട്ടിങ് മുതലായവ. ചില ഡീലർഷിപ്പുകൾ ഒരു ഡിസ്കൗണ്ട് പ്രൈസിൽ ഫുൾ ആക്സസറീസും വാങ്ങുവാൻ ആവശ്യപ്പെടും. എന്നാൽ ഈ ആക്സസറീസുകളിൽ തൊണ്ണൂറ് ശതമാനവും നമുക്ക് ആവശ്യമില്ലാത്തതാണ്. ആവശ്യമായ മാറ്റും സീറ്റ് കവറും എല്ലാം കമ്പനി തന്നെ ഇൻസ്റ്റാൾ ചെയ്താണ് പുറത്തിറക്കുന്നത്. ഇത്തരത്തിൽ ആക്സസറീസ് കൂടി വാങ്ങുമ്പോൾ പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ അധിക ചെലവ് നിങ്ങൾക്കുണ്ടാകും. വാഹനം വാങ്ങിക്കഴിഞ്ഞ് ചെറിയ ചെലവിൽ പുറത്തുനിന്ന് ആവശ്യമായ ആക്സസറീസ് നിങ്ങൾക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ. നല്ല ക്വാളിറ്റി നോക്കി ചെറിയ വിലയ്ക്ക് അങ്ങനെ വാങ്ങുവാൻ കഴിയും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ അധിക പണം മുടക്കുവാനില്ലെങ്കിലും ഇ എം ഐ ആയി ആണ് വാഹനം വാങ്ങുന്നതെങ്കിലും അനാവശ്യ ആക്സസറീസ് വേണ്ടെന്ന് വെക്കുക. രണ്ടാമത്തേത്, വാഹനം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ചിലവ് മുൻകൂട്ടി കണക്കാക്കാതെ ഇരിക്കുന്നതാണ്. മിക്ക ആളുകളും വാഹനം വാങ്ങുമ്പോഴുള്ള പർച്ചേസ് പ്രൈസ് മാത്രമേ നോക്കുകയുള്ളൂ. ആ വാഹനം ഉപയോഗിക്കുവാനുണ്ടാകുന്ന ചിലവ് കണക്കാക്കുകയില്ല. പ്രത്യേകിച്ചും ഇന്ധന ചിലവ്, സർവീസിനുണ്ടാകുന്ന ചിലവ്, ഇൻഷുറൻസ് പുതുക്കുവാനുണ്ടാകുന്ന ചിലവ്, സ്പെയർ പാർട്സിനുള്ള ചിലവ്, ഒപ്പം അത് വിൽക്കേണ്ട ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അതിന് റീസെയിൽ വാല്യൂ ഉണ്ടോ എന്നും നോക്കേണ്ടതായുണ്ട്. വാഹനങ്ങളുടെ പവറും സിറ്റിംഗ് കപ്പാസിറ്റിയും കൂടുന്നതനുസരിച്ച് വാഹനത്തിന്റെ ഇന്ധന ചെലവും ഇൻഷുറൻസ് പ്രീമിയവും വർദ്ധിക്കും. വാഹനങ്ങളുടെ വില കൂടുന്നതനുസരിച്ച് അതിന്റെ ആക്സസറീസിന്റെ വിലയും വർദ്ധിക്കും. ഒരു തട്ടലോ മുട്ടലോ ഉണ്ടായാൽ വരുന്ന ചിലവ് നാം കണക്കാക്കേണ്ടതായുണ്ട്. ഓരോ വാഹന ബ്രാൻഡുകൾക്കും സർവീസിന് ഈടാക്കുന്ന തുക വ്യത്യാസപ്പെട്ടതാണ്. ചില വാഹന കമ്പനികൾ വലിയ സർവീസ് ചാർജ് ഈടാക്കുന്നവരാണ്. മാരുതി സുസുക്കി പോലെയുള്ള കമ്പനികൾക്ക് താരതമ്യേന സർവീസ് ചെലവുകൾ കുറവാണ്. അതുകൊണ്ട് വാഹനം വാങ്ങുമ്പോൾ തന്നെ അടുത്ത അഞ്ചു വർഷം അതിന് വരുന്ന ചിലവുകൾ നമുക്ക് താങ്ങുവാൻ കഴിയുമോ എന്ന് ചിന്തിക്കേണ്ടതായുണ്ട്. നിരവധി ആളുകളാണ് ഒന്നും ചിന്തിക്കാതെ വാഹനം വാങ്ങിയിട്ട് അത് കൊണ്ടു നടക്കുവാനുള്ള ചിലവ് കാരണം വിറ്റ് കളഞ്ഞത്. മൂന്നാമത്തേത്, ബ്രാൻഡുകൾ ഇഷ്ടപ്പെട്ട് വാങ്ങുമ്പോഴുള്ള പ്രശ്നമാണ്. എല്ലാവരും വാങ്ങുന്ന വാഹനം ഏതെന്ന് നോക്കി ആ വാഹനമാണ് പലരും വാങ്ങുന്നത്. എന്നാൽ സ്കൂട്ടറുകളുടെയും കാറിന്റെയും കാര്യത്തിൽ മറ്റൊരാൾക്ക് ഇഷ്ടപ്പെട്ട് ഉപയോഗിക്കുന്ന വാഹനം നമുക്ക് പ്രയോജനപ്പെട്ടു എന്ന് വരില്ല. നിങ്ങൾ യാത്ര ചെയ്യുന്ന ദൂരം, യാത്ര ചെയ്യുന്ന റോഡുകൾ, അതിന്റെ നിലവാരം, നിങ്ങളുടെ വാഹനത്തിന്റെ ആവശ്യമായ മൈലേജ്, നിങ്ങൾക്ക് താങ്ങാവുന്ന അറ്റകുറ്റ ചിലവുകൾ, നിങ്ങൾക്ക് ആവശ്യമായ കംഫർട്ട് എന്നിവ കണക്കിലെടുത്ത് വേണം വാഹനം വാങ്ങുവാൻ. ഒരു ഓഫ് റോഡ് യാത്ര പോലും നടത്തുവാൻ ഉദ്ദേശമില്ലാതെ ഫോർ വീൽ ഡ്രൈവ് വാഹനം വാങ്ങിക്കുന്നവരുണ്ട്.
പരമാവധി നാലംഗങ്ങളുള്ള കുടുംബത്തിന് എന്തിനാണ് സിക്സ് സീറ്റർ വാഹനം? ദീർഘദൂര യാത്ര നടത്തുവാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് റോയൽ എൻഫീൽഡ്, ഹിമാലയ പോലുള്ള ബൈക്കുകൾ? സാവധാനം വാഹനം ഓടിച്ചു പോകുവാൻ ഇഷ്ടപ്പെടുന്നയാൾ എന്തിനാണ് ആയിരത്തി അഞ്ഞൂറ് സി സിയും രണ്ടായിരം സി സിയും പവറുള്ള കാറുകൾ വാങ്ങുന്നത്? നമ്മുടെ ആവശ്യം നോക്കാതെ മറ്റുള്ളവർ ഇഷ്ടപ്പെട്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ നോക്കി വാങ്ങിയാൽ നമുക്ക് ആ വാഹനം ഒരു ബാധ്യതയായി മാറിയേക്കാം. നാലാമത്തേത് പലിശ നിരക്ക് എത്രയെന്ന് നോക്കാതെ വാങ്ങിയാൽ ഉണ്ടാകുന്ന പ്രശ്നമാണ്. വാഹനം വാങ്ങുമ്പോൾ ഡീലർഷിപ്പിൽ നിന്ന് തന്നെ എളുപ്പത്തിൽ ലഭിക്കുന്ന ലോണാണ് ഭൂരിഭാഗം ആളുകളും ആശ്രയിക്കുന്നത്. ഡീലർഷിപ്പുകളുടെ പാർട്ട്ണർ ബാങ്കുകൾ ഉയർന്ന പലിശയ്ക്കാണ് ലോൺ നൽകുന്നത്. ലോൺ എടുക്കുന്നതിന് മുൻപ് അതിന് ഈടാക്കുന്ന പലിശ എത്ര ശതമാനമെന്ന് അന്വേഷിക്കുക. ഇതേ ഇ എം ഐ സൗകര്യം നൽകുന്ന മറ്റുള്ള ഫൈനാൻസുകളുടെ ഇൻട്രസ്റ്റ് റേറ്റ് അന്വേഷിച്ച് അതുമായി താരതമ്യം ചെയ്യുക. ഒന്നല്ലെങ്കിൽ രണ്ട് ശതമാനം കുറവിൽ ഒരു ലോൺ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളെടുക്കുന്ന ലോണിന് ആനുപാതികമായി ഇരുപതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ പലിശയിൽ ഉണ്ടാകുന്ന ചിലവ് കുറയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ പലപ്പോഴും വാഹനം വാങ്ങുവാനുള്ള ധൃതി കാരണം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ക്ഷമ കാണിക്കാത്തവരാണ് ഭൂരിഭാഗം ആളുകളും. അഞ്ചാമത്തേത് കണ്ണടച്ച് ഇൻഷുറൻസ് പോളിസി വാങ്ങുന്നതാണ്. ഡീലർഷിപ്പുകൾ പൊതുവെ ഉയർന്ന നിരക്കിലുള്ള ഇൻഷുറൻസ് പോളിസികളാണ് കസ്റ്റമേഴ്സിന് നൽകുന്നത്. മിക്ക ആളുകളും ഡീലർഷിപ്പിൽ നിന്ന് തന്നെയാണ് ഇൻഷുറൻസ് എടുക്കുന്നത്. വാഹനം വാങ്ങുമ്പോൾ തന്നെ പുറത്തുനിന്ന് ഇൻഷുറൻസ് എടുക്കുവാനും നിങ്ങൾക്ക് അവകാശമുണ്ട്. ഡീലർഷിപ്പ് നൽകുന്ന പ്രീമിയം എമൗണ്ടും പുറത്തുള്ള ഏജന്റുമാർ അല്ലെങ്കിൽ പോളിസി ബസാർ, ആക്കോ പോലുള്ള ഓൺലൈൻ സൈറ്റുകൾ നൽകുന്ന ദേശസാൽകൃത ഇൻഷുറൻസ് കമ്പനികളുടെ പ്രീമിയം എമൗണ്ടും താരതമ്യം ചെയ്തിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കുവാൻ കഴിയും. വാഹനത്തിന് ഓരോ കമ്പനിയും നൽകുന്ന ഇൻഷുറൻസ് വാല്യൂ എത്രയെന്ന് കൂടി താരതമ്യം ചെയ്യണം. ഏതെങ്കിലും അപകടമുണ്ടായാൽ ഇൻഷുറൻസ് കമ്പനി നൽകുന്ന പരമാവധി തുക അതായിരിക്കും. ആ തുകയിലും അധികം മെയിൻ്റനൻസ് കോസ്റ്റ് വന്നാൽ വാഹനം ടോട്ടൽ ലോസ് ആയി കണക്കാക്കും. നല്ല ഇൻഷുറൻസ് വാല്യൂവിൽ കുറഞ്ഞ പ്രീമിയം എമൗണ്ടിൽ നൽകുന്ന കമ്പനികളും ഉണ്ട്. ഇത്തരത്തിൽ ആയിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ സേവ് ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും. ആറാമത്തേത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാതെ വാഹനം വാങ്ങിക്കുമ്പോഴുള്ള പ്രശ്നമാണ്. മിക്ക ആളുകളും വാഹനം വാങ്ങുന്നതിന് മുൻപ് ആ വാഹനം ശരിയായി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാറില്ല. യൂസർ റിവ്യൂസും അതിന്റെ ഭംഗിയും മാത്രം നോക്കിയാണ് വാഹനം വാങ്ങുന്നത്. വാഹനം വാങ്ങി ഉപയോഗിക്കുവാൻ തുടങ്ങുമ്പോഴാണ് അതിന്റെ സീറ്റിങ്ങിലും ഡ്രൈവിങ്ങിലുമുള്ള പോരായ്മ തിരിച്ചറിയുന്നത്. ഒരു വാഹനം വാങ്ങുന്നതിന് മുൻപ് ആ വാഹനം ട്രാഫിക്കുള്ള സ്ഥലങ്ങളിലും ഗ്രാമീണ വഴികളിലും ഒക്കെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ വാങ്ങിക്കഴിഞ്ഞ് ദുഃഖിക്കേണ്ടതായി വരില്ല. ഏഴാമത്തേത് ഡിസ്കൗണ്ടുകൾ ചോദിക്കാത്ത അഭിമാനമാണ്. ചെറിയ കടകളിലും വഴിയോര വിൽപ്പനയിലും വില പേശുന്ന പല ആളുകളും വലിയ ഷോറൂമുകളിൽ ചെന്ന് വലിയ വില കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങൾക്ക് ഡിസ്കൗണ്ട് വേണമെന്ന് പറയുക പോലുമില്ല. അവിടെ എത്തുമ്പോൾ അവരുടെ അഭിമാനം ഉയരും. വാഹനങ്ങളുടെ വില ഫിക്സഡ് റേറ്റ് ആണെന്നാണ് പലരും ചിന്തിക്കുന്നത്. എന്നാൽ വാഹന ഉൽപ്പാദകർ പലതരം ഓഫറുകൾ നൽകാറുണ്ട്. Festive offer, cash discount, year end discount പോലുള്ള നിരവധി ഇളവുകളുണ്ട്. ചില സമയങ്ങളിൽ പല ആക്സസറീസും ഇൻഷുറൻസും ഫ്രീ ആയി നൽകാറുണ്ട്.
വാഹനം ബുക്ക് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇതെല്ലാം ആവശ്യപ്പെട്ട് നിങ്ങൾ വാങ്ങണം. മാന്യമായ രീതിയിൽ ഡിസ്കൗണ്ടുകൾ ആവശ്യപ്പെട്ടാൽ പരമാവധി നൽകാവുന്ന സൗകര്യങ്ങളെല്ലാം ഡീലർഷിപ്പുകൾ നൽകും. ഇങ്ങനെ പർച്ചേസ് എക്സ്പെൻസ് അയ്യായിരം മുതൽ അൻപതിനായിരം വരെ കുറയ്ക്കുവാൻ സാധിക്കും. വാഹനം വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുവാൻ ആവശ്യമില്ലാത്ത ആക്സസറീസ് വാങ്ങാതിരിക്കുക. ഉപയോഗ ചെലവ് കണക്കാക്കിയിട്ട് മാത്രം വാഹനം തിരഞ്ഞെടുക്കുക. മറ്റുള്ളവരുടെ ഇഷ്ട ബ്രാൻഡ് വാങ്ങാതെ നിങ്ങൾക്ക് അനുയോജ്യമായ വാഹനം കണ്ടെത്തുക. ഇ എം ഐ എടുക്കുമ്പോൾ ഒന്നിലധികം ഫൈനാൻസുകളുടെ പലിശ നിരക്ക് താരതമ്യം ചെയ്യുക. ഏറ്റവും അനുയോജ്യമായ ഇൻഷുറൻസ് തിരഞ്ഞെടുക്കുക. വാഹനം വാങ്ങുന്നതിന് മുൻപ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. വാഹനം ബുക്ക് ചെയ്യുന്നതിന് മുൻപ് ഡിസ്കൗണ്ട് ആവശ്യപ്പെടുക. ഈ അറിവുകളോടെ സ്മാർട്ടായി ഒരു സ്കൂട്ടർ അല്ലെങ്കിൽ കാർ വാങ്ങിയാൽ ഒരുപാട് തുക നഷ്ടമാകാതെ നോക്കുവാനും ദീർഘകാലം സംതൃപ്തിയോടെ ഉപയോഗിക്കുവാനും നിങ്ങൾക്ക് കഴിയും.